മലയാളികളുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങളിൽ നടക്കുന്ന അവയവ റാക്കറ്റിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ നമ്മുടെ ആ ഭാഗത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേഴ്സുമാരിൽ നിന്ന് സമ്മതപത്രം വാങ്ങിക്കുന്നു. നേഴ്സുമാരെന്ന് പറയുമ്പോൾ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്.
അതെ.
മരണം നടന്നാൽ വളരെ പെട്ടെന്ന് നമുക്ക് അവയവങ്ങൾ മാറ്റാൻ പറ്റുന്ന ഒരു ഇടമാണ് ആശുപത്രി. നേഴ്സുമാർ, അവയവ കച്ചവടം, എങ്ങനെ ഇത് പരസ്പരം ഒന്ന് കണക്റ്റായി വരുന്നു?
ഇത് കണക്റ്റ് വരാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചില രാഷ്ട്രീയ, അതായത് മതപര സംഘടനകൾ, മതസംഘടനകൾ, അല്ലെങ്കിൽ ഈ ലൈക്ക് ഉസ്താദുമാരും മറ്റവർക്കൊക്കെ വളരെ ഇൻഫ്ലുവൻസ് ഉള്ള, അതായത് നമ്മളെ ന്യൂനപക്ഷങ്ങളെ മതങ്ങളുടെ അവരുടെ സംഘടനകളുടെ ആ ഹോസ്പിറ്റൽ ശൃംഖലയിലാണ് ഇവർ ഏറ്റവും കൂടുതൽ UAE-യിലായാലും ഖത്തറിലായാലും ഇവർ വ്യാപകമായി ബാധിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ മതസംഘടനകളുടെ അവരുടെ സംഘടനകളുടെ ആശുപത്രികളാണ്. അതായത് അവർ അതായത് ആ സംഘടനയുടെ ആശുപത്രി എന്നല്ല പറയുന്നത്, ആ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ആ സംഘടന ചിലപ്പോൾ ഫണ്ടിങ് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ സംഘടനയുമായിട്ട് കൂടുതൽ സപ്പോർട്ടീവായിട്ടുള്ള അത്തരം ആളുകളുടെ ആശുപത്രികളാണ് ഏറ്റവും കൂടുതൽ. നിങ്ങൾ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ സ്വകാര്യ മലയാളികളുടെ ആശുപത്രികളെന്ന് പറയുന്നത് ഇത്തരം സംഘടനകളുമായിട്ട് തീവ്രവാദ, അതായത് പ്രത്യേക മതരാഷ്ട്രമാക്കാനായിട്ട് നടക്കുന്ന സംഘടനകളുടെ ആശുപത്രിയാണ്. അപ്പം ഇതിലാണ് നമ്മൾ കൂട്ടി വായിക്കേണ്ടത് ഈ ഉണ്ടക്കണ്ണൻ്റെ തീവ്രവാദ സംഘടനകളുടെ ബന്ധവും ഉണ്ടക്കണ്ണൻ്റെ സഹോദരൻ ഖത്തറിലെ തീവ്രവാദ സംഘടനയുടെ തന്നെ അദ്ദേഹം നേതാവുമാണ്, അദ്ദേഹം തന്നെ അവിടുത്തെ നഴ്സിംഗ് അസോസിയേഷൻ്റെ തലപ്പത്തുമാണ്.
നേതാവ്.
അപ്പോൾ ഇത്തരം സംഘടനകളെ ഒരു സ്ക്രൂട്ടിനിറ്റി ചെയ്യാനോ മറ്റു കാര്യങ്ങളോ ഇവിടെ ഒരു നമുക്കൊരു സർക്കാർ സംവിധാനവുമില്ല. കാര്യം ഇവർ ഈ സംഘടനകളുടെ മറവിലാണ് അവരുടെ ഹോസ്പിറ്റലായാലും മറ്റേതായാലും നടക്കുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മലയാളികളുടെ അവയവങ്ങളാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
അതെ.
മറ്റ് നമ്മൾ പണ്ടൊക്കെ പറയുന്ന തമിഴന്മാർ അല്ലെങ്കിൽ ബംഗാളികൾ അങ്ങനെയുള്ള രീതിയിൽ പറയും, ആരും ചോദിക്കാനില്ല, ഒന്നുമില്ല.
മറ്റ്
പക്ഷേ ഇപ്പോൾ ഏറ്റവും വലിയ വിഷയം മലയാളികളാണ്. കാര്യം ഈ മലയാളികളെ എന്ത് നടന്നാലും ചോദിക്കാനും എടുക്കാനും ഇല്ല. അത് കഴിഞ്ഞാൽ ഈ മലയാളിക്കൊരു മരണം പറ്റിയാൽ അപകട മരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ബോഡി എല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി അവർ ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് അവ എന്തൊക്കെ എടുത്തിട്ടാണ് ഇവിടെ വിടുന്നത്. നമ്മളപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ചാരിറ്റി സംഘടനകൾ നമ്മളെ ബന്ധുക്കളുടെ അടുത്ത് പറയുന്നത് ബോഡി വന്നു കഴിഞ്ഞു, ബോഡി എത്രയും പെട്ടെന്ന് ബന്ധുക്കളെ ഒന്ന് തുറന്ന് കാണിക്കുക, ഉടനെ തന്നെ നിങ്ങൾ ശവസംസ്കാരങ്ങൾ ചെയ്യുക.
അതിലും ചതിയുണ്ട് എന്നാണ് അങ്ങ് പറഞ്ഞു വരുന്നത്.
അതിലും ചതിയുണ്ട്. കാര്യം ഈ അവിടെ നിന്ന് വരുന്ന ബോഡി ഇവിടെ ആരാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്?
അവിടുത്തെ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞു വരുന്നത്.
അവിടെ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞു. ഇത് മറ്റേ നമ്മളെ ഡീകോമ്പോസ് അതെന്തോ
എംബാമിങ്. ആ ആ ആ
എംബാമിങ് ചെയ്തിട്ടാണ് വിടുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പെട്ടി തുറക്കുന്നു, പെട്ടെന്ന് തന്നെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക, ബന്ധുക്കളൊന്ന് കാണിക്കുക, പാവം പെട്ടി ഒന്ന് തുറന്നൊന്ന് കാണിക്കണം കേട്ടോ, കാണിച്ചിട്ട് അരമണിക്കൂറിനകത്ത് തന്നെ പെട്ടെന്ന് ഇത് കൊണ്ടുപോവുക ഹോസ്പിറ്റലിൽ, നിങ്ങളിത് ഇത് ചെയ്യുക. അപ്പോൾ ഇതിലൊരു ദുരൂഹത. പിന്നെ എനിക്ക് അതിലൊരു സംശയം വരാൻ കാര്യമെന്ന് വെച്ചാൽ, ഈ ശവശരീരങ്ങൾ നമ്മൾ നാട്ടിൽ എത്തിക്കുന്നതിൽ പ്രത്യേകിച്ച് ചില സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകളുണ്ട്, ഇവിടുത്തെ മതപരമായിട്ടുള്ള രാഷ്ട്രീയ സംഘടനകളുടെ അവരുടെ വോളണ്ടിയേഴ്സിന് മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യാവൂ എന്നും പറയാറുണ്ട്.
ഉം, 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 ഉം,
കാര്യം അവർ ചെയ്താൽ മതി. ഞാനൊരിക്കൽ പോയപ്പോൾ ദുർഗാദാസ് എന്തിനാണ് ഇതിന് വരുന്നത്, ദുർഗാദാസിന് ഇതിൻ്റെ ആവശ്യം എന്താ, ഇത് നമ്മൾ നോക്കിക്കോളാം, അതിനിവിടെ
ഉം. അവിടെയും അങ്ങേപ്പോലുള്ളവരെ ഇവർ ഒഴിച്ചു മാറ്റി നിർത്താറുണ്ട്.
ഒഴിച്ചു മാറ്റുന്നുണ്ട്. കാര്യം ഇതിൻ്റെ ബോഡി അയക്കുന്ന പെട്ടിക്ക് പോലും, പെട്ടി ഉണ്ടാക്കുന്നത് പോലും അവർ ചില സംഘടനകളാണ്, ആ പെട്ടിയെ വാങ്ങിക്കാവൂ. അപ്പം ഞാൻ പറഞ്ഞു, ഈ പെട്ടി ഞാനിവിടെ ഇപ്പുറത്ത്
അങ്ങ് ഉദ്ദേശിച്ച സംഘടന ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ സംഘടന
മതവിഭാഗത്തിൻ്റെയാണ് മാത്രമല്ല, ആ സംഘടന ഓരോ ഇലക്ഷൻ കഴിയും തോറും അവരുടെ സീറ്റുകൾ കൂടി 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 കേരളത്തിൽ അവർ ഒരു പിടിച്ച് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്, ശക്തിയായിരിക്കുന്നു.
ഒരു ശക്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ സാമ്പത്തിക ഉറവിടം എന്താണ്? ഇതെല്ലാം ചേർത്ത് വായിക്കണം. ചേർത്ത് വായിക്കുമ്പോഴാണ് വലിയൊരു സ്കാം ഇതിനകത്ത് നടക്കുന്നത്.
സ്കാം അതിൻ്റെ പിന്നിൽ നടക്കും.
അതിലുള്ള നമുക്ക് ഇടതായാലും വലതായാലും നമുക്ക് BJP ആയാലും എല്ലാവരും ഇത് തിരിച്ചറിയുന്നില്ല.
ഞാൻ ചോദിക്കട്ടെ, അങ്ങ് മുമ്പൊരിക്കൽ ഹിന്ദു മഹാസമ്മേളനത്തിൽ നഴ്സുമാർ നേരിടുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ച്, ലൈംഗികപരമായി അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറഞ്ഞു.
കാര്യം പ്രശ്നങ്ങൾ പറഞ്ഞു. അതെ,
അതുപോലെ തന്നെ ഒന്നാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന കുട്ടികൾ, അവരൊരു ജോലി കിട്ടി ആ ഒരു തുടക്കക്കാരികളായിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ അവർക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവില്ല.
പോകുന്നല്ല, ഈ അവരെ ഈ ആശുപത്രികൾ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിതിൽ അറിയപ്പെട്ടത് അവയവദാനത്തിന് ഒപ്പിട്ട് വാങ്ങിച്ചിരിക്കുകയാണ്.
അതെന്തിനാണ്? അത് എന്തുകൊണ്ട് നമ്മുടെ ആൾക്കാർക്ക്, അതായത് പ്രവാസി മലയാളികൾക്ക് തന്നെ സംഘടനകളില്ലേ, അവർക്ക് എന്തുകൊണ്ട് അതിൽ ഇടപെട്ടുകൂടാ?
അവർ ഉണ്ട്. പ്രവാസി മലയാളി സംഘടനകൾ ഒന്നും ബന്ധപ്പെടുന്നില്ല. പ്രവാസി മലയാളി സംഘടനകൾ എന്തെങ്കിലും ആരെങ്കിലും സംസാരിക്കാൻ പോയാൽ അവരെ അടിച്ചമർത്തുകയാണ്, ഒറ്റപ്പെടുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരെ ജോലി പോവും എന്നുള്ളൊരു സിറ്റുവേഷനാണ് അവർക്കുള്ളത്. ജോലി പോകുന്നുള്ളത് ഇപ്പം എൻ്റെ അവസ്ഥ തന്നെ ജോലി പോയി. ഇപ്പം നമ്മൾ നഴ്സ് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് വേണ്ടി ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ പ്രേമിച്ച് കൊണ്ടുപോയി അവിടെ ചെന്നിട്ട് അവരുടെ ആ പാർട്ട്ണർ തന്നെ ലൈംഗികപരമായി ഉപയോഗിക്കുക മാത്രമല്ല, അതിനെ വീഡിയോ ചിത്രങ്ങൾ രംഗീകരിക്കണം.
കൊണ്ടുപോയി എന്നിട്ട് ഭീഷണിപ്പെടുത്തുക.
എന്നിട്ട് അടുത്ത അയാൾ ഭീഷണിപ്പെടുത്തുകയാണ്. അടുത്ത അയാളെ കൂട്ടുകാരൻ വരും, അല്ലെങ്കിൽ മറ്റേ ആൾ വരും, അവർക്ക് വേണ്ടി വരും.
ഓക്കെ.
ഈ പെൺകുട്ടി എന്താണ്, ഇവിടുത്തെ നല്ലൊരു കുടുംബത്തിലുള്ള പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഇവിടെ നിന്ന് സ്നേഹിച്ച് ആ ഭാഗത്ത് പോയി കഴിഞ്ഞിട്ട് അവൾക്ക് രക്ഷയില്ല, ഇനി അവിടെ തന്നെ നിൽക്കണം, പിന്നെ ഈ ട്രാപ്പിൽ പെടുകയാണ്. അത്തരം തന്നെ ഞാനൊരു 10-27ഓളം പെൺകുട്ടികളെ അത്തരം കേന്ദ്രങ്ങൾ അവർ പെട്ടുപോയി, അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നുണ്ട്.
ശരിക്കും ശ്രീ ദുർഗാദാസ് ശിശുപാലൻ പറയുന്നത് പോലെ തന്നെ നമ്മുടെ നേഴ്സ് ജോലിക്കായി പോകുന്ന കുട്ടികളെ പല രീതിയിൽ അവിടെ കൊടുക്കുന്നു. അവരുടെ അസോസിയേഷൻ, അവരുടെ സംഘടന, അവർക്ക് വേണ്ടി സംസാരിക്കുന്നവരായിട്ടുള്ള മലയാളികൾ തന്നെ അവരെ കൊടുക്കുന്നു. അത് ഇപ്പോൾ ഞാൻ മാത്രം പറയുന്ന ഒരു അഭിപ്രായമല്ല, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകളിൽ നിന്ന് നമുക്കറിയാം ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ആ സംഘടനയുടെ തലപ്പത്തുണ്ടാകുന്നത്. ശരിക്കും നമ്മുടെ നാട്ടിൽ നിന്ന് അവിടേക്ക് പോകുന്ന എല്ലാവർക്കും ഒരുപോലെ അവർ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നു എന്നല്ല പറയുന്നത്. ചിലർക്കൊക്കെ വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവർ ഭയന്ന് അല്ലെങ്കിൽ ഒരു ജോലി പോകുമെന്ന് വിചാരിച്ച് പറയാതിരിക്കുന്നവരുണ്ട്. സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം തന്നെയാണ്, ഗുരുതരമായൊരു വിഷയം തന്നെയാണ്. ഈ അവയവ റാക്കറ്റിൻ്റെ പിന്നിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഈ പ്രശ്നങ്ങളെല്ലാം കേരളം അഭിമുഖീകരിക്കേണ്ട, അഡ്രസ്സ് ചെയ്യേണ്ട പ്രശ്നങ്ങളായി തന്നെയാണ് ശ്രീ ദുർഗാദാസ് ശിശുപാലൻ വിലയിരുത്തുന്നത്.